കാണാൻ.
ഏ?
15 വയസ്സുള്ള ആൾക്ക് കാണും.
15 ക്ലാസ് ആൾക്ക് പടം കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്, ക്യാമറ നോക്കി.
ആ,
ആ.
നമുക്കും പടം കാണും.
ആ.
8 വയസ്സായ നമ്മളെ പോലത്തെ പാവങ്ങൾക്കെല്ലാം പടം കാണാൻ ആഗ്രഹമുണ്ട്. 15.
15 വയസ്സായ മാർക്ക് കാണരുതെന്ന ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുള്ളത് എന്നോട്. 15 അല്ലേ?
ആ.
3 വർഷം കഴിഞ്ഞിട്ട് ഇനി പോകാൻ പാടുള്ളൂ തിയേറ്ററിലേക്ക്. എന്റെ പേരെന്താണ്?
സാബിത്ത്.
സാബിത്ത്. സാബിത്ത് മാർക്ക് കണ്ടോ?
ഇല്ല.
ഇല്ല. എന്തുകൊണ്ട് മാർക്ക് കണ്ടില്ല?
കാണാൻ ടൈം കിട്ടിയിട്ട് അങ്ങനെ കണ്ടില്ല.
ടൈം കിട്ടിയില്ല. എനിക്ക് എത്ര വയസ്സായി സാബിത്തിന്?
15.
15 വയസ്സായ മാർക്ക് കാണരുതെന്ന ഉണ്ണിമുകുന്ദൻ പറഞ്ഞിട്ടുള്ളത് എന്നോട്.
കണ്ണ് എല്ലാവർക്കും കണ്ണ് ഒരേപോലെ അല്ലേ? 18 വയസ്സരെ കണ്ണ്.
18 വയസ്സായവർക്ക് അല്ലെങ്കിൽ 18, 15 വയസ്സല്ല എനിക്ക് പറഞ്ഞേ?
ആ.
15 വയസ്സായ ബോധം കെടുന്ന് പറഞ്ഞേ. അതേ ലെവലിലുള്ള വയലൻസ് ആണ്. അപ്പൊ അത് എനിക്ക് എത്ര, 15 അല്ലേ?
ആ.
3 വർഷം കഴിഞ്ഞിട്ട് ഇനി പോകാൻ പാടുള്ളൂ തിയേറ്ററിലേക്ക്.
എന്താ ഇപ്പൊ പോയി?
3 വർഷം എന്നെ തിയേറ്ററിലേക്ക് കയറ്റില്ല. ID card പകരം എനിക്ക് 15 വയസ്സാണ്, മനസ്സിലായോ? അപ്പൊ ഞാൻ തിയേറ്ററിന്റെ പരിസരത്തേക്ക് മാർക്ക് കാണാൻ പോവരുത്. 18 വയസ്സാ മാത്രമേ പോകാൻ പാടുള്ളൂ. എന്റെ പേരെന്താണ്?
വാരിസ്.
വയസ്സ്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ?
ആ.
കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ 3 വർഷം കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്യട്ടോ. ആ.
വാരിസ്.
വാരിസ്. വാരിസിന് എത്ര വയസ്സായി?
17.
17. ഇങ്ങനെ രണ്ടാളും ഒരേ ഇതാ?
ആ, ഞാൻ കുറച്ച് ഹെൽത്ത് പ്രോബ്ലം ആയിട്ട് ഒരേ വെച്ചായി ഇപ്പോൾ.
കുറച്ച് ഒരേ ബാച്ച. അത് പ്രശ്നമില്ലല്ലോ. എനിക്ക് എത്ര വയസ്സായി?
17.
17 വയസ്സായി. 17. അപ്പൊ ഞാൻ എനിക്കൊരു വർഷം കഴിഞ്ഞാൽ മതി. 12 മാസം കഴിഞ്ഞാൽ എനിക്ക് മാർക്ക് കാണാം. അത് വരെ എനിക്ക് കാണാൻ പാടില്ല. 12 മാസം വെയിറ്റ് ചെയ്താൽ മതി.
കാണാൻ ആഗ്രഹമുണ്ട്, കാണും.
കാണും. എങ്ങനെ ഇജ്ജ് കാണും? എന്നെ ആ തിയേറ്ററിന്റെ ഉള്ളിൽ കയറ്റില്ല എന്ന് പറഞ്ഞല്ലോ ഉണ്ണി മുകുന്ദൻ.
അതെന്താ അങ്ങനെ പറഞ്ഞു?
18 വയസ്സാവണം മാർക്ക് കാണണം.
എന്തുകൊണ്ട്?
എ സർട്ടിഫിക്കറ്റ് പടമാണ്. എ സർട്ടിഫിക്കറ്റ് പടത്തിന് 18 വയസ്സായ മുകളിൽ പടം കാണാൻ പാടുള്ളൂ. 18 വയസ്സാവണം. 18 അല്ലെങ്കിൽ ആ, ബ്രൂട്ടൽ വയലൻസ് ആണ്.
അല്ല, നിങ്ങൾ വയലൻസ് എന്ന് പറഞ്ഞല്ലേ?
ഇജ്ജൊക്കെ ബോധം കിട്ടുന്ന പറഞ്ഞേ.
ഇല്ല, വയലൻസ് എന്നാ ഡയലോഗ് അല്ല, വയലൻസ്, വയലൻസ്.
അത് ഇവിടെ വേണ്ട, ഇജ്ജ് പറയടാ. എന്റെ പേരെന്താ? എന്റെ പേരെന്താ?
എന്റെ പേര് സാദ്.
സായദിന് എത്ര വയസ്സുണ്ട്?
15. ആ.
15. എനിക്ക് 15അല്ലേ?
ആ.
ആ, അപ്പൊ ഇജ്ജും അതേപോലെ തന്നെ 3 വർഷം വെയിറ്റ് ചെയ്യണോ? മാർക്കോ ടീസർ കണ്ടോ?
ഏ?
മാർക്കോ ടീസർ കണ്ടോ? മാർക്കോ ടീസർ, മാർക്കോ പാട്ട് ആരുതാ?
ഉണ്ണി മുകുന്ദന്റെ.
അതറിയോ?
ആ.
കാണാൻ ആഗ്രഹം ഉണ്ടോ?
ആഗ്രഹമുണ്ട്.
ആ, കാണാൻ താല്പര്യം. എന്നാ കാണാ?
നോക്കണം, അതിന്റെ OTT വന്നിട്ട് നോക്കണം.
OTT വന്നിട്ട് നോക്കുള്ളൂ. അത് വെരി ഗുഡ്. എനിക്ക് എത്ര, 15 വയസ്സല്ലേ? ഇജ്ജ് വെരി ഗുഡ്. അപ്പൊ ഇജ്ജ് 3 മാസം വെയിറ്റ് ചെയ്യണ്ട, ഒരു മാസം വെയിറ്റ് ചെയ്താൽ മതി OTT ആണെങ്കിൽ.
ഇഷാക്ക്.
ഇഷാക്ക്. ഇഷാക്കിന് എത്ര വയസ്സായി? 15.
14.
14. ഓ, ഇവൻ വെരി ഗുഡ്. അപ്പൊ 4 വർഷം കഴിയണോ? 4 വർഷം കഴിയണോ ഇജ്ജ് മാർക്ക് കാണണമെന്ന്? ആ, ഇത് ആരോടും ആ ഉണ്ണിമുകുന്ദനോട് പറ. അപ്പൊ ഞങ്ങളെ തിയേറ്ററിൽ കയറ്റാൻ പറ, റിക്വസ്റ്റ് ചെയ്ത ഉണ്ണിമുകുന്ദനോട്.
ഉണ്ണി മുകുന്ദനെ നമ്മളെ തിയേറ്റർ കയറ്റണം.
ആ.
ഇല്ലെങ്കിൽ
സീലും സീനാക്കും. ഉണ്ണി ആ.
Unnimukundan സാറിന്റെ ഫിഗർ എല്ലാം ഭയങ്കര, ജിമ്മ്.
ജിമ്മൊക്കെ ഭയങ്കര.
ഞാൻ ഭയങ്കര അല്ല,
അത് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ ജിം പറയണ്ടേ.
സഹദ്.
സായത്. സായദിന് എത്ര വയസ്സായി?
എനിക്ക് 17 വയസ്സ്.
17 വയസ്സ്. അപ്പൊ എനിക്ക് ഒരു വർഷം വെയിറ്റ് ചെയ്താൽ മതി. ഏത് പടത്തിന്?
മാർക്കോ.
ആ, മാർക്കോ. മാർക്കോ കാണാൻ ആഗ്രഹമുണ്ടോ? ശരിക്കും പറ, സത്യം പറ.
ആഗ്രഹമൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹമുണ്ട്.
ആ, നല്ല ആഗ്രഹമുണ്ട്.
പക്ഷേ അത് പോകാൻ പറ്റില്ലല്ലോ.
ആ. പോകാൻ പറ്റില്ല.
ആ, അപ്പോൾ അങ്ങനെ OTT ഇറങ്ങിയ പിന്നെ കാണാനുള്ള ആ ഒരു പ്ലാൻ.
OTT ഇറങ്ങിയാ എങ്ങനെ കാണും?
OTT ഇറങ്ങിയ പിന്നെ ഹോസ്റ്റലിൽ നിന്ന് ലീവൊക്കെ കിട്ടിയപ്പോൾ എല്ലാം എനിക്ക് ടെലിഗ്രാമിൽ ഡൗൺലോഡ് ആക്കി.
ആ, അപ്പൊ ലീവൊക്കെ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്യും, മിടുക്കനാട്ടാ. ടെലിഗ്രാമിൽ ഡൗൺലോഡ് ആക്കും. ടെലിഗ്രാമിൽ കുറ്റശിക്ഷയാണ്, അത് ചെയ്യാൻ പാടില്ല.
അത് ഞാൻ 18-ലാക്കിയിട്ട്.
18-ലാക്കിയിട്ട് കാണും. മിടുക്കനാ. അതിന്റെ വേറെ എന്നോട് ചോദിച്ചിട്ടില്ല.
റാഷിദ്.
റാസിന് വയസ്സായി, എത്ര വയസ്സായി?
15.
15. 15. ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, അറിയോ ഏതാന്ന്?
Marco.
Marico. ആരെ പടം?
ഇവിടെ അറിയില്ല.
ഏ? ആ, ഉണ്ണിമുകുന്ദന്റെ പടം. ആരുടെ? നിനക്ക് പടം കാണാൻ ആഗ്രഹമില്ല?
ആഗ്രഹമുണ്ട്.
ഏ?
ഉണ്ട്, കുറച്ച്.
ഉണ്ട്. സത്യം പറ, ഉണ്ടാ?
കുറച്ചുണ്ട്.
എന്തുണ്ട്?
പടം കാണാൻ.
ചോറുണ്ട്.
പടം കാണാൻ.
പടം കാണാൻ ആഗ്രഹമുണ്ട്. സത്യം പറയണ്ട. പോസ്റ്റർ എന്തെങ്കിലും കണ്ടിക്കണ? ടീസർ കണ്ടിക്കണ? ഒന്നും കണ്ടില്ല. പിന്നെ അങ്ങനെ സത്യം പറയില്ലല്ലോ, പടം കാണാൻ ആഗ്രഹമില്ലല്ലോ?
കുറച്ചുണ്ട്.
കുറച്ചുള്ളൂ. ആ.
ഫവാസ്.
ഫവാസ്. എത്ര വയസ്സായി ഫവാസിന്?
ഫവാസിന് 15.
15 വയസ്സ്.
ആ.
15 വയസ്സ് ഫവാസിന് പടം കാണാൻ ആഗ്രഹമുണ്ട്. ഏത് പടം?
അത് റീ റിലീസിന് ഇറങ്ങി ഞാൻ കാണാം. 18 വയസ്സാകുമ്പോൾ റീ റിലീസിന് ഇറങ്ങിയിട്ട് ഞാൻ കാണാം.
ഏ? റീ റിലീസ് ഇറങ്ങും. Marco റീ റിലീസ് ഉണ്ടാവും ഉറപ്പാ?
അല്ല, ഉറപ്പാണെങ്കിൽ ഇല്ലെങ്കിലും നോക്കാമല്ലോ.
ഉറപ്പാണെങ്കിൽ നോക്കാം. അപ്പൊ അന്ന് കാണും. അപ്പൊ OTT വരുമ്പോ കാണില്ല.
ഓട്ടി വരുമ്പോ നോക്കും. അപ്പൊ ആ 3 വർഷം കഴിയുമ്പോഴേക്ക് എന്താ അതിന്റെ ഓർമ്മയൊക്കെ ചിലപ്പോ ഉണ്ടാവുന്നില്ലല്ലോ.
അനക്കിപ്പോ എത്ര വയസ്സായി? 15.
15.
ആ, തിയേറ്ററിൽ പോകുമ്പോ 3 വർഷം കഴിയും.
സൽമാൻ സിറാജ്.
സൽമാൻ സിറാജ്. എത്ര വയസ്സ്?
16.
16. അപ്പൊ എനിക്ക് വലിയ വയസ്സൊന്നുമില്ല. 2 വർഷം വെയിറ്റ് ചെയ്താൽ മതി മാർക്കോ കാണണമെങ്കിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും മാർക്കോ കാണാൻ ആഗ്രഹം ഉണ്ടോ?
ആ.
എന്നാ എല്ലാരും മാർക്കോ കാണാൻ ആഗ്രഹം ഉണ്ടോ നിങ്ങൾക്കൊക്കെ? സത്യം പറ, ആഗ്രഹം ഉണ്ടോ? സത്യം എനിക്കില്ല, അനക്കില്ല. സത്യം പറ, ആഗ്രഹം ഉണ്ടോ എല്ലാവർക്കും? ഞാൻ ഉണ്ണിമുകുന്ദനോട് പറയടാ. പറ.
അയാളോട് പറഞ്ഞിട്ട് ആഗ്രഹമുണ്ട്.
നല്ല
15 വയസ്സുള്ള ആൾക്കാക്കണം പടം കാണാൻ.
ഏ?
15 വയസ്സുള്ള ആൾക്ക് കാണും.
15 ക്ലാസ് ആൾക്ക് പടം കാണാൻ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കും, പറഞ്ഞു കൊടുക്കും. ക്യാമറ നോക്കി. ആ.
നമുക്കും പടം കാണും.
ആ.
ഇല്ലെങ്കിൽ സീനാവും.
സീനാക്കോ, തിയേറ്ററിൽ പോയി അടിക്കും.
തിയേറ്ററിൽ പോയി അടിക്കും. നമ്മ വയലൻസ് ആണ്.
നമ്മ വയലൻസ് ആണ്, പിള്ളേരും വയലൻസ് ആണ്. ഏ? പടം കാണാൻ ഉണ്ണിമുകുന്ദനോട് പറ, എല്ലാരും കൂടി പറ, പടം കാണിച്ചായിട്ട് പറ.
എല്ലാവർക്കും.
പടം കാണിച്ചു.
ആ, പടം കാണിച്ചു കൊടുക്കണ.
8 വയസ്സായ നമ്മളെ പോലത്തെ പാവങ്ങൾക്കെല്ലാം പടം കാണാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അതെല്ലാം
ആൾക്കാർ കാണിച്ചു തരണം.
നമുക്കും.
ആ, ഇത് ഉണ്ണിമുകുന്ദൻ കാണട്ടെ അല്ലേ? എന്നിട്ട് കാണട്ടെ അല്ലേ? ഓക്കേടാ, ശരി.
വയലൻസ് നമുക്ക് കുറച്ച് വയലൻസ് കിട്ടണ്ടേ?
ഓക്കേടാ, ശരിയടാ.
ഓക്കെ.